കർത്താവിൽ പ്രിയരെ, ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് യാക്കോബിൻ്റെ മക്കളിൽ ഒരുവനായ യഹൂദയെക്കുറിച്ചാണ് നാം വചനപ്രദീപത്തിലൂടെ ചിന്തിക്കുന്നത്. യാക്കോബിൻ്റെ ഭാര്യയായ ലേയിൽ ജനിച്ച മകനാണ് യഹൂദ. ഓരോ മക്കൾ ജനിക്കുമ്പോഴും അർത്ഥവത്തായ പേരുകൾ അവർക്ക് നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. യഹൂദ എന്ന പേരിന് ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കുമെന്ന അർത്ഥമാണ് ഉൽപ്പത്തി ഇരുപത്തി ഒൻപതിൻ്റെ മുപ്പത്തഞ്ചിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യാക്കോബിൻ്റെ മക്കളിൽ യഹൂദ എന്ന പേരിൻ്റെ അർത്ഥം പോലെ തന്നെ അവനിൽ ചില പ്രത്യേകതകൾ കാണുവാൻ കഴിയും. ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്ന യഹൂദ ജനം ആ നിലയിൽ പ്രത്യേകം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ജനമാണ്. യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ യഹൂദയെ ഒരു ബാലസിംഹത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. സിംഹം ഒന്നിനെയും ഭയപ്പെടുന്നില്ല. മാത്രമല്ല, രാജത്വം യഹൂദയ്ക്കാണ് നൽകിയത്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതിൻ്റെ പത്തിൽ അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും നീങ്ങിപ്പോകില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ജഡപ്രകാരം കർത്താവായ യേശു ക്രിസ്തു ജനിച്ചതും യഹൂദാ ഗോത്രത്തിലാണ്. അതുകൊണ്ട് യഹൂദാ ഗോത്രത്തിലെ സിംഹമെന്നാണ് യേശു ക്രിസ്തുവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് കർത്താവ് രാജത്വം ഏറ്റിട്ടില്ലെങ്കിലും താമസം വിനാ കർത്താവ് മടങ്ങി വന്ന് തൻ്റെ മണവാട്ടി സഭയോടൊത്ത് ദാവീദിൻ്റെ സിംഹാസനത്തിൽ എന്നേക്കും രാജാവായി വാഴുവാൻ പോകുന്നു. അന്ന് സകല അന്ധകാര ശക്തികളെയും തൻ്റെ കാൽക്കീഴാക്കുകയും പിശാചിനെയും അവൻ്റെ സകല ദൂതന്മാരെയും അഗാധ കൂപത്തിലേക്ക് തള്ളിക്കളയുകയും ചെയ്യും. യഹൂദാ ഗോത്രത്തിലെ സിംഹത്തിൻ്റെ മഹത്വം അന്ന് സകലർക്കും ബോധ്യമാകും. യഹൂദയുടെ ചില പ്രത്യേകതകൾ തിരുവെഴുത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒന്നാമത്, പേരിൻ്റെ അർത്ഥം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകേണ്ടത്. ദൈവത്തിന് മഹത്വം കൊടുക്കുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ദൈവത്തിൽ നിന്നും അനവധി നന്മകൾ പ്രാപിച്ചിട്ടും ദൈവമേ അങ്ങേക്ക് സ്തുതി എന്ന് പറയുവാൻ അനേകരും മുതിരുന്നില്ല. ദൈവമേ നിനക്കുള്ള സ്തോത്രയാഗങ്ങൾക്ക് ഞാൻ കടംപെട്ടിരിക്കുന്നു എന്നാണ് ദാവീദ് പറയുന്നത്. നാം ദൈവത്തിന് കടംപെട്ടിരിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതിൽ മാത്രമാണ്. നമ്മുടെ ജീവിതകാലം മുഴുവൻ ദൈവത്തെ സ്തുതിച്ചാലും ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് പകരമാവുന്നില്ല. ഈ കർത്തൃ ദിവസത്തിൽ രക്ഷയുടെ പാനപാത്രമെടുത്ത് നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ദൈവത്തിന് മഹത്വം കൊടുക്കാത്തവരും ന്യായവിധിക്ക് അർഹരായി തീർന്നിട്ടുണ്ട്. നെബൂഖദ്നേസർ എന്ന ബാബേൽ രാജാവ് കാളയെപ്പോലെ പുല്ല് തിന്നേണ്ടി വന്നത് ദൈവത്തിന് മഹത്വം കൊടുക്കാത്തതിനാലായിരുന്നു. ഹെരോദാവിൻ്റെ വാക്കുകൾ ദൈവത്തിൻ്റെ വാക്കുകളായി ജനം പുകഴ്ത്തുകയും ദൈവത്തിന് മഹത്വം കൊടുക്കായികയാൽ ഹെരോദാവ് കൃമിക്കിരയായി പ്രാണനെ വിട്ടുവെന്ന് വചനം വ്യക്തമാക്കുന്നു. രണ്ടാമതായി, സഹോദര സ്നേഹത്തിൻ്റെ പര്യായമായി നമുക്ക് യഹൂദയെ കാണുവാൻ കഴിയും. യാക്കോബിൻ്റെ ഇളയ മകനായ യോസേഫിനെ കൊന്നുകളയുവാൻ തൻ്റെ സഹോദരന്മാർ തീരുമാനിച്ചപ്പോൾ യഹൂദ അതിനിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിച്ചത് ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയാറിൽ നാം വായിക്കുന്നു. നാം നമ്മുടെ സഹോദരനെ കൊന്ന് അവൻ്റെ രക്തം മറച്ചിട്ട് എന്തുപകാരമെന്ന് പറഞ്ഞ് അവൻ്റെ ജീവനെ രക്ഷിക്കുവാൻ യഹൂദയുടെ വാക്കുകൾ പ്രയോജനപ്പെട്ടു.
അതുകൊണ്ട് തന്നെ യോസേഫ് തൻ്റെ സഹോദരന്മാർക്ക് രക്ഷകനായി തീർന്ന ചരിത്രം അത്ഭുതാവഹമാണ്. മൂന്നാമത്, നാം ഓർത്തതുപോലെ യഹൂദാ ഗോത്രത്തിൽ നിന്നാണ് അവകാശമുള്ളവൻ വരുന്നത്. ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപതിൻ്റെ പത്തിൽ നമുക്കത് കാണാം. അവകാശമുള്ളവൻ നമ്മുടെ കർത്താവ് തന്നെയാണ്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഫലമെടുക്കുവാൻ ദാസന്മാരെ അയച്ചപ്പോൾ അവരെ അടിക്കുകയും ഉപദ്രവിക്കുകയും കൊന്നുകളയുകയും ചെയ്തപ്പോൾ തോട്ടത്തിൻ്റെ യജമാനൻ തൻ്റെ പുത്രനെ തന്നെ തോട്ടത്തിലേക്ക് അയച്ചു. എന്നാൽ കുടിയാന്മാർ ചെയ്തത്, വരുവീൻ, ഇവൻ അവകാശി, ഇവനെ കൊന്നുകളഞ്ഞാൽ തോട്ടം നമുക്ക് കൈവശപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് പുത്രനെയും കൊന്നുകളഞ്ഞ രംഗം കർത്താവ് ഉപമയിലൂടെ പ്രസ്താവിക്കുന്നു. യഹൂദാ ജനത്തിൻ്റെ രക്ഷയ്ക്കായി കർത്താവ് വന്നുവെങ്കിലും അവർ കർത്താവിനെ തള്ളിക്കളഞ്ഞു. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. അവനെ കൈക്കൊണ്ടവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇന്ന് നാം ദൈവത്തെ സ്തുതിക്കുന്നത് ദൈവത്തിൻ്റെ മക്കൾ എന്ന നിലയിലാണ്. ഞാൻ നിനക്ക് സ്തുതി പാടുമ്പോൾ എൻ്റെ അധരങ്ങളും നീ വീണ്ടെടുത്തെൻ്റെ പ്രാണനും ഘോഷിച്ചാനന്ദിക്കും. പ്രിയരെ, നാം പുറമേ യഹൂദന്മാർ എന്നുള്ള നിലയിലോ അക്ഷരത്തിലുള്ള പരിച്ഛേദനയേറ്റവർ എന്നുള്ള നിലയിലോ അല്ല, അകമേ യഹൂദനായവനത്രേ യഹൂദൻ, യഥാർത്ഥ യഹൂദൻ എന്ന് തിരുവെഴുത്ത് വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ പുറമേ ക്രിസ്ത്യാനി എന്ന പേരുള്ളവരല്ല, പിന്നെയോ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് യേശു ക്രിസ്തുവിൽ കൂടെ ദൈവത്തിൻ്റെ രക്ഷ അനുഭവിച്ച ദൈവമക്കൾ ദൈവത്തിന് മഹത്വം കൊടുക്കും. നമുക്ക് ഈ കർത്തൃ ദിവസത്തിൽ നമ്മുടെ കർത്താവിനെ ആ നിലയിൽ ആരാധിക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിനക്ക് സ്തുതി പാടുമ്പോൾ എൻ്റെ അധരങ്ങളും നീ വീണ്ടെടുത്ത എൻ്റെ പ്രാണനും ഘോഷിച്ചാനന്ദിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഞങ്ങൾക്ക് ലഭിച്ച വലിയ വീണ്ടെടുപ്പിനായി സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ ഞങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവം നൽകിയത് കൊണ്ട് സ്തോത്രം. ഞങ്ങളെ ദൈവമക്കളാക്കിയത് കൊണ്ട് സ്തോത്രം. സർവ്വമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തു യേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.